കേരളത്തിലെ ആദ്യ കത്തോലിക്ക സന്യാസിനിയായ മദർ ഏലീശ്വയുടെ വാഴ്ത്തപ്പെട്ട ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. മാർപ്പാപ്പയുടെ പ്രതിനിധിയായി എത്തിയ മലേഷ്യയിലെ പെനാങ് രൂപത അധ്യക്ഷനാണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടത്തുന്നത്. വിവരങ്ങളുമായി തിയോഫിൻ ചേരുന്നുണ്ട്. തിയോഫിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. 4:30 കഴിഞ്ഞതോടുകൂടി പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നു. വിശ്വാസി സമൂഹം വലിയ ഒരു ആകാംക്ഷയോടെ അല്ലെങ്കിൽ സന്തോഷത്തോടെ കാത്തിരുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ വല്ലാർപാടം ബസിലിക്ക സാക്ഷിയായത്. പ്രത്യേകിച്ച് കൊച്ചി വരാപ്പുഴ അതിരൂപതയിലെ വിശ്വാസികൾക്കും വൈദികർക്കുമെല്ലാം ഇത് വലിയൊരു സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. കേരളത്തിന്റെ തന്നെ ഏറ്റവും ആദ്യത്തെ സന്യാസിയാണ്, സഭയുടെ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സന്യാസിനിയാണ് മദർ ഏലീശ്വ. ഒപ്പം ഇന്ത്യയിലെ ആദ്യത്തെ സന്യാസ സഭയുടെ സ്ഥാപക കൂടിയാണ്. മരണമടഞ്ഞ് 112 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി അടുത്ത ഘട്ടം എന്നത് വിശുദ്ധ പദവിയിലേക്ക്, അതായത് കത്തോലിക്ക സഭയെ സംബന്ധിച്ച് വിശുദ്ധ പദവിയിലെ ഗണത്തിലേക്ക് ഉയർത്തുന്നതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങാണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം. ഇതിനുശേഷം ഇനി ഉണ്ടാകുന്ന അത്ഭുതങ്ങൾ അതുകൂടി കണക്കിലെടുത്ത് സഭയുടെ പഠനവും ആ റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് തുടർന്ന് വിശുദ്ധ പദവി പ്രഖ്യാപനത്തിലേക്ക് പോവുക. എന്തായാലും സഭയിലെ വിശ്വാസികളെ സംബന്ധിച്ച് വിശ്വാസ സമൂഹത്തിന് വലിയ സന്തോഷമുള്ള നിമിഷങ്ങൾ, അവർ കാത്തിരുന്ന ഒരു ദിവസമാണ്. വല്ലാർപാടം ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ മലേഷ്യയിലെ വത്തിക്കാൻ പ്രതിനിധിയായി, മാർപ്പാപ്പയുടെ പ്രതിനിധിയായി ഇന്ത്യയിലെത്തിയ മലേഷ്യയിലെ പെനാങ് രൂപത കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ആണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടത്തിയത്. ഒപ്പം സന്നിഹിതരായി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി വത്തിക്കാന്റെ ഇന്ത്യയിലെ ഔദ്യോഗിക സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോപോൾദോ ജെറേലിയുണ്ട്. അദ്ദേഹം സന്ദേശം നൽകും. കർദിനാൾ ഡോക്ടർ ഓസ്വാൾഡ് ഗ്രേഷ്യസ് മദർ എലീശ്വയുടെ തിരുസ്വരൂപം അനാവരണം ചെയ്യും. കാരണം ഇതുവരെ പ്രാർത്ഥന ഉണ്ട്, ചിത്രങ്ങളൊക്കെ ഉണ്ട്. വലിയ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയ ശേഷം മാത്രമാണ് ഈ തിരുസ്വരൂപം വെച്ച് വണങ്ങുന്ന ഒരു നിലയിലേക്ക് സഭ ഒരാളെ ഒരു പദവിയിലേക്ക് അല്ലെങ്കിൽ അവരെ പള്ളിയിൽ ഉൾപ്പെടെ വണങ്ങുന്ന രീതിയിലേക്ക് എത്തുക. അതിന് മുന്നോടിയായുള്ള ഒരു ചടങ്ങാണിത്, വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം. തുടർന്ന് തിരുസ്വരൂപം അനാവരണം ചെയ്യുകയും ഇത് പള്ളികളിലും ചാപ്പലുകളിലുമൊക്കെ ഈ തിരുസ്വരൂപം വെച്ച് ഈ നവനാൾ പ്രാർത്ഥനയോടുകൂടി വണങ്ങുന്ന നിലയിലേക്ക് പോകും. അതായത് ഈ നൊവേന പ്രാർത്ഥനകളുണ്ട്. ആ നൊവേന പ്രാർത്ഥനയുടെ ഒരു ആ പ്രാർത്ഥനാ പുസ്തകം, അതിന്റെ പ്രകാശനവും ഈ വല്ലാർപാടം പള്ളിയിൽ വെച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇതൊരു ദിവ്യബലിയുടെ മധ്യയാണ് ഈ പദവി പ്രഖ്യാപനം നടക്കുക. ആഘോഷമായ ഒരു നിരവധി ബിഷപ്പുമാർ പങ്കെടുക്കുന്ന, ഒട്ടേറെ ബിഷപ്പുമാരും നൂറുകണക്കിന് വൈദികരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആഘോഷമായ ഒരു വലിയ പാട്ടുകുർബാന. ആ പാട്ടുകുർബാന മധ്യയാണ് ഈ പദവി പ്രഖ്യാപനം നടക്കുന്നത്. അതിനുശേഷം ഈ ദിവ്യബലിയുടെ അവസാനം മദർ എലീശ്വയുടെ തിരുസ്വരൂപവുമായി വല്ലാർപാടം ബസിലിക്കയിലേക്ക് ഒരു പ്രദക്ഷിണവും ഉണ്ടാകും. അതോടുകൂടിയാണ് ഇന്നത്തെ ചടങ്ങുകൾക്കെല്ലാം സമാപനമാവുക. എന്തായാലും ക്രൈസ്തവ സഭയിലെ സന്യാസിനികൾക്കും വൈദികർക്കും പ്രത്യേകിച്ച് സഭയ്ക്കും സഭയിലെ വിശ്വാസികൾക്കുമെല്ലാം വലിയൊരു ധന്യ നിമിഷമാണ്. എല്ലാവരും വലിയ ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ കാത്തിരുന്ന ഒരു നിമിഷമാണത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് കേരളത്തിലെ ആദ്യത്തെ സന്യാസിനിയാണ് എന്നതാണ് മദർ ഏലീശ്വയുടെ ഒരു പ്രത്യേകത. ഇതിനു മുൻപും നമുക്കറിയാം വേറെയും സന്യാസിനികളും വൈദികരും വിശുദ്ധ പദവിയിലേക്ക് കേരളത്തിൽ നിന്ന് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ, വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ യൂപ്രാസ്യമ്മ, അങ്ങനെ നിരവധി പേരുണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഒരാൾ കൂടി വിശുദ്ധ പദവിയിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നതാണ് ക്രൈസ്തവ സമൂഹത്തിൽ ഏറ്റവും സന്തോഷത്തോടുകൂടി കാണുന്നത്. ശ്രീനിധി.
ശരി തിയോഫിൻ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസി സമൂഹം ഏറെ സന്തോഷത്തിലാണ്. കേരളത്തിലെ ആദ്യ കത്തോലിക്ക സന്യാസിനിയായാണ് മദർ ഏലീഷയെ വാഴ്ത്തപ്പെടുന്നത്. മാർപ്പാപ്പയുടെ പ്രതിനിധിയാണ് ഇത്തരത്തിൽ പ്രതിനിധിയായി എത്തിയ മലേഷ്യയിലെ പെനാങ് രൂപത അധ്യക്ഷൻ കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ആണ് വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനം നടത്തിയത്. വാർത്തയുടെ വിവരങ്ങൾ നൽകിയത് തിയോഫിനാണ്.